ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫാദേഴ്സ് ഡേക്ക് എന്റെ ഫാദറിന്, അതായത് എന്റെ പപ്പയ്ക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കാൻ പോകണം. അപ്പോൾ ഇത് ഞങ്ങൾ പുതിയൊരു പ്രൊഡക്റ്റ് മേടിച്ചിരിക്കുകയാണ്, സാൻഡ്വിച്ച് മേക്കർ. ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. നമ്മളിങ്ങനെ ചെയ്ത് ഇതിനകത്ത് ഫില്ലിംഗ് ഒക്കെ ഇട്ട് ഇത് ചെയ്യുമ്പോൾ ഒരു പുറത്തുനിന്ന് മേടിക്കുന്ന സ്റ്റൈലിൽ സാൻഡ്വിച്ചിൽ വരും. നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്കെന്നത് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഈ ഇത് ബ്രെഡിനകത്ത് ബട്ടർ ഇടണം. അപ്പോൾ ഞാൻ ബട്ടർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഓണാക്കിയിരിക്കുകയാണ്, അതുകൊണ്ട് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കണേ, നല്ല ചൂടായിരിക്കും. ഇനി നമുക്ക് സോസ് ഇടാം, പിസ്സ പാസ്ത സോസ്. ഇത് വീബയുടെ പിസ്സ പാസ്ത സോസാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കണ്ട തിളച്ച് വരും. ഇതിങ്ങനെ ചൂടായി ഈ ഫില്ലിങ് ഞങ്ങൾ ക്യാബേജും ക്യാരറ്റും ക്യാപ്സിക്കം എല്ലാം കൂടി അരിഞ്ഞ് നല്ലൊരു ഫില്ലിംഗ് ആണ്. ഇനി നമുക്ക് ഇതൊരു സോസാണ്, ഞങ്ങൾ മയോണൈസും സോസും കൂടി മിക്സ് ചെയ്തതാണ്. ഇനി ഇത് നമുക്ക് കുറച്ച് ഇതിലേക്ക് ഇടാം.
എന്റെ ലൈഫിൽ തിരിഞ്ഞു നോക്കിയാൽ ഞാൻ വേണ്ടി ഒന്നുമില്ല പണിയെടുക്കുന്നില്ല. ഞാൻ ചെയ്ത തെറ്റുകൾ മാത്രമേ എന്റെ കൺമുന്നിലേക്ക് വരുന്നുള്ളൂ. ഈ ലോകത്ത് ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ട്.
ഇനി നമുക്ക് ചീസ് ഇടാം. അപ്പോൾ ഗൈസ്, ഇത് മൊസറല്ല ചീസ് പോലെ ഒരു ബ്ലോക്ക് ചീസാണ്. അത് ഞങ്ങൾ മൊസറല്ല പോലെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നമുക്കിത് തുറക്കാം, ഓപ്പൺ ചെയ്യാം. വാവ്, ഇത് ഇതുപോലെയാണ് ഇതിരിക്കുന്നത്. നമുക്ക് ആദ്യത്തെ രണ്ട് സാൻഡ്വിച്ച് നമ്മൾ ഉണ്ടാക്കി. Happy Father's Day papa, I love you papa. വർഷം ഫാദേഴ്സ് ഡേക്ക് വേണ്ടി ഞാൻ എന്റെ പപ്പയ്ക്ക് ഉണ്ടാക്കിയ വെജ് ചീസി സാൻഡ്വിച്ച് റെഡി.